കാരണം ഞങ്ങളൊക്കെ ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ ഇരിക്കുന്നതുകൊണ്ടാണ് ഞങ്ങളിപ്പോ ഇത് ഇറങ്ങിയത്. ഞങ്ങൾക്കെല്ലാം ജോലിയുള്ള ജോലി കളഞ്ഞു വന്നത് ആ ഉത്തരവാദിത്തം പാലിച്ചുകൊണ്ടാണ്. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ പറ്റിയെങ്കിൽ നിങ്ങൾ എങ്ങനെ ഈ കസേരയിരിക്കും? മിസ്റ്റർ സ്വയം ഇരുന്ന് ആലോചിച്ച് നോക്ക്. വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംസാരിക്കുന്നത്. കുറെ നാളുകൾക്ക് മുന്നേ തൃപ്പൂണിത്തുറയിൽ ഒരു കുഞ്ഞ് മരിക്കുകയുണ്ടായി, അറിയാലോ, സ്കൂൾ കെട്ടിടത്തിൽ നിന്ന് ചാടി. ഈ കേരളത്തിൽ എന്തുകൊണ്ട് സംഭവിക്കുന്നു? നിങ്ങളൊക്കെ ഇങ്ങനെ മിണ്ടായിരിക്കുന്നതുകൊണ്ടാണ്. രാവിലെ വരുന്നു, കുറിക്കുന്നു, പോകുന്നു, ഹോസ്റ്റൽ സന്ദർശിക്കുന്നില്ല. ഇതിപ്പം ചെയ്ത ഈ വിദ്യാർത്ഥി, ഈ പ്രതിയായ വിദ്യാർത്ഥി രാഷ്ട്രീയ പാർട്ടിയിലുള്ളതാണ്, കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ളതാണ്. ഇല്ല മിസ്സേ, ഇതങ്ങനെ സൗണ്ട് കുറയ്ക്കാൻ പറയുന്ന പ്രശ്നമാണോ? ഞങ്ങൾ എന്താ ചുമ്മാ നിങ്ങളെ കാണാൻ വന്നതാണോ വിചാരിച്ചത്? ഒന്നുമല്ല, ഞങ്ങൾ ആ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംസാരിക്കുക, ഈ നാട്ടിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംസാരിക്കുക, സാധാരണപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംസാരിക്കുക. അത് സൗണ്ട് താത്തി പറയാമെന്ന് നിങ്ങൾ പറയുകയൊന്നും വേണ്ട. അതിനിപ്പോ പോലീസ് അല്ല ആര് വന്നെന്ന് പറഞ്ഞാലും പറയാനുള്ള കാര്യം MSF പറഞ്ഞിട്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ തത്സരമായ ഇതില് അവരെ ഇത് സസ്പെൻഡ് ചെയ്യുകയല്ല വേണ്ടേ, കോളേജിൽ നിന്ന് അവരെ പുറത്താക്കുക, പ്രതികളെ, ക്രിമിനൽസ് തന്നെ. നാളെ പാവപ്പെട്ട രോഗികളെ പരിശോധിക്കുന്നതാ അല്ലേ?
നാളെ ഇത് വീണ്ടും ആവർത്തിക്കുന്ന ആരാണ്ട്? നാളെ ഇത് വീണ്ടും ആവർത്തിച്ചാലോ?
നേഴ്സിംഗ് പഠിക്കുന്ന വിദ്യാർത്ഥികള് രോഗികളെ.